ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചതിനു ശേഷം ഭക്ഷണത്തിന്റെ ഇരട്ടി തുക ബില്ലിൽ ചാർജ് ചെയ്തിട്ടുണ്ടോ? സർവീസ് ചാർജ് എന്ന പേരിൽ ഹോട്ടലുകൾ പിന്തുടരുന്ന ഈ കൊള്ളയ്ക്കെതിരെ ഉത്തരവിട്ടിരിക്കുകയാണ് കോടതി. നിർബന്ധിത സർവീസ് ചാർജ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. റെസ്റ്റോറന്റ് ആൻഡ് ഹോട്ടൽ അസോസിയേഷനുകൾ നൽകിയ അപ്പീലിൽ വാദം കേൾക്കവെയാണ് എം ആർ പിക്ക് മുകളിൽ ഒരു സാധനവും വിൽക്കാൻ പാടില്ല എന്ന് കോടതി നിരീക്ഷിച്ചത്. Chief justice D K Upadhyaya, justice Tushar Rao Gedela എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ നിർണായക ഉത്തരവിന് പിന്നിൽ. എം ആർ പിക്ക് മുകളിൽ വിലയീടാക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നും സാധനങ്ങൾക്കു പുറമെ സർവീസിനും ചാർജ് നൽകണം എന്നത് ശരിയാണോ എന്നും കോടതി ചോദിച്ചു. സർവീസ് ചാർജ് ഉപഭോക്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നൽകേണ്ട ഒന്നാണ്. നിർബന്ധിതമായി ഈടാക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ വിധിച്ചിരുന്നു. ഇതിനെതിരായി അസോസിയേഷനുകൾ അപ്പീൽ നൽകിയിരിക്കുന്നതിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കോടതി വീണ്ടും വാദം കേൾക്കും.